എളനാട് പുലിപ്പുറം അയ്യപ്പക്ഷേത്രത്തിൽ വിളക്ക് മഹോത്സവം നടന്നുവരുന്നു. പുലിപ്പുറം അയ്യപ്പക്ഷേത്രത്തിൽ അറുപതാമത് വിളക്ക് മഹോത്സവം ഡിസംബർ നാല് മുതൽ പതിനൊന്ന് വരെയാണ് നടക്കുന്നത്. ക്ഷേത്രത്തിൽ വിവിധ പരിപാടികൾ ഈ ദിവസങ്ങളിലായി അരങ്ങേറും. ഡിസംബർ അഞ്ചാം തീയതി ക്ഷേത്രത്തിൽ നട തുറക്കൽ, നിർമാല്യ ദർശനം, അഭിഷേകം, ഗണപതി ഹോമം, വിശേഷാൽ പൂജകൾ, ചുറ്റുവിളക്ക്, ദീപാരാധന, തുടർന്ന് സോപാന സംഗീതവും അരങ്ങേറി. ഡിസംബർ ആറ് ബുധനാഴ്ച നട തുറക്കൽ, നിർമാല്യ ദർശനം, അഭിഷേകം, ഗണപതി ഹോമം, വിശേഷാൽ പൂജകൾ, തുടർന്ന് ചുറ്റുവിളക്ക്, ദീപാരാധന, ഭക്തിഗാനസുധയും ക്ഷേത്രത്തിൽ നടന്നു. പതിനൊന്നാം തീയതി വരെയുള്ള ദിവസങ്ങളിൽ വിവിധ കലാപരിപാടികളും വിശിഷ്ട പൂജകളും ക്ഷേത്രത്തിൽ നടക്കും. ഡിസംബർ പതിനൊന്ന് വിളക്ക് ദിവസം അതിഗംഭീരമായ പരിപാടികളാണ് ഒരുക്കിയിട്ടുള്ളത്.
ദേവദേവ പാഹി പാടാനൊന്നു ചേർന്നിടാം, പാർവതിക്കൊരു ഇംഗിതത്തിൻ വരമരുളിടാൻ. ദേവദേവ പാഹി പാടാനൊന്നു ചേർന്നിടാം, പാർവതിക്കൊരു ഇംഗിതത്തിൻ വരമരുളിടാൻ. തോഴികളാം നാരിമാരെ വന്നണഞ്ഞിതാ, മൂന്ന് ലോകനാഥനാകും ശ്രീ പരമേശൻ. ചാരുചന്ദ്രലോലഭാവമാ പുളിനങ്ങൾ കേളിയാടി മന്ദഹാസമായി പൊളിനങ്ങൾ നീളെ. ദേവദേവ പാഹി പാടാനൊന്നു ചേർന്നിടാം, പാർവതിക്കൊരു ഇംഗിതത്തിൻ വരമരുളിടാൻ, വരമരുളിടാൻ.
News desk C C V.